കടവല്ലൂർ പഞ്ചായത്തിൽ വികസന മുരടിപ്പ് സൃഷ്ടിച്ച സി.പി.എം.ഭരണസമിതിക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി മണ്ഡലം യു.ഡി.എഫ്. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച വികസന മുരടിപ്പ് സൃഷ്ടിക്കുന്ന പിണറായി സർക്കാരിനെതിരെയും പദ്ധതി വിഹിതം മുഴുവൻ ചിലവഴിക്കാതെ പഞ്ചായത്തിനെ വികസന മുരടിപ്പിലേക്ക് നയിച്ച സി.പി.എം. നിയന്ത്രണത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുമായി നടത്തിയ രാപ്പകൽ സമരം ചാലക്കുടി എം.എൽ.എ. സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് പെരുമ്പിലാവ് സെന്ററിൽ നിന്ന് ആരംഭിച്ച സമരത്തിൽ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ഫൈസൽ കാഞ്ഞിരപ്പള്ളി അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ K C Babu, Bijoy Babu, CMP Kunnamkulam area secretary Anil master, Muslim League നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗഫൂർ പള്ളിക്കുളം, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ സുരേഷ് മമ്പറമ്പിൽ, സി.ബി. രാജീവ്, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജയശങ്കർ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എൻ.കെ. അലി, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് രാജേഷ് കടവല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ചേർന്ന സമാപന സമ്മേളനം ജോസഫ് ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കെ കമറുദ്ദീൻ, അബു പുത്തൻകുളം, മണ്ഡലം ട്രഷറർ എം.എം. മനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.